എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് റിങ്കിൾ റയോൺ ഹാൻഡ് വർക്കാണ്. ജോർജറ്റ് പോലെയല്ല, റിങ്കിൾ റയോൺ എന്ന് പറയുമ്പം KG കൂടിയ ഫാബ്രിക് ആണ്, ക്വാളിറ്റി കൂടിയ ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ റിങ്കിൾ റയോണിൽ വരുന്ന ഈ ഒരു ഹാൻഡ് വർക്ക് കിട്ടില്ല. നമ്മൾ 699 ആയിരുന്നു സ്റ്റാർട്ടിംഗ് റേറ്റ്, 799 ആയിരുന്നു പണ്ട് നമ്മൾ ഒലീവിയയുടെ ആ ഒരു ആദ്യ സമയങ്ങളിലൊക്കെ. പിന്നെ അത് 699 ആയി. ഇപ്പൊ നിങ്ങൾക്ക് നോർമലി ഉള്ള ജോർജറ്റ് ഫാബ്രിക് തരുന്നത് പോലെയാണ് ഈ ഒരു റിങ്കിൾ റയോണും തരുന്നത്. ബ്യൂട്ടിഫുൾ ആണ്. സൈസ് എത്ര വരെയാടാ? 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പൊ നല്ല ഭംഗിയാണ്, കംഫർട്ടബിൾ ആണ്. കോട്ടണെക്കാട്ടില് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എൻ്റെ അത്രത്തോളം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് റിങ്കിൾ റയോൺ എന്ന് പറയുന്നത്. വർക്ക് കണ്ടോ, ത്രെഡ് വർക്കും മിറർ വർക്കും കട്ട് ബീഡ്സും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു, എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്. മെറൂൺ ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വരുന്നത്. അടുത്ത കളറ് കണ്ടിട്ട് വരാം. ഷെയ്ഡ് എന്ന് പറയുന്നതേ ഒരു പേസ്റ്റൽ ബ്ലൂ ആണ്, ഒരു പൗഡർ ബ്ലൂ എന്നൊക്കെ പറയാം, ബേബി ബ്ലൂ എന്ന് പറയാം. ആ ഒരു ഷെയ്ഡാണ്. പക്ഷെ ഭയങ്കര രസമാണ്. ഇതിൽ കൈ എനിക്ക് ഇച്ചിരി ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നും, കാരണം ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് ആണ് കേട്ടോ. അപ്പൊ ലാർജ് സാധാരണ എനിക്ക് മീഡിയം മതി, പക്ഷെ ലാർജ് ആകുമ്പോൾ കയ്യിൽ ചെറിയൊരു ഷേപ്പ് ചെയ്തെടുക്കണം. നല്ല ഭംഗിയുള്ള നല്ല ഹെവി വർക്കാണ് കണ്ടോ, വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. 499 രൂപയ്ക്കാണ് ഈ ഒരു റിങ്കിൾ റയോണിൽ വരുന്ന ഹാൻഡ് വർക്ക് നമ്മൾ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫുള്ള് ലെങ്ത് ഒക്കെ കണ്ടോ, ഫുൾ ലെങ്ത് ആണ്. നല്ല നല്ല ലെങ്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതൊരു ലൈറ്റ് ബ്രിക്ക് ടോൺ ആണ്. ഭയങ്കര രസമുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ആണ്. റിങ്കിൾ റയോൺ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം റിങ്കിൾ റയോൺ ഫാബ്രിക്കിനെ കുറിച്ചിട്ട്. കോട്ടൺ പോലെ തന്നെ ചൂടത്തും തണുപ്പത്തും എല്ലാം നമ്മുടെ ബോഡിയിൽ ഒരു മെറ്റീരിയൽ ഇട്ടിട്ടുണ്ടോ എന്നുള്ള അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് റിങ്കിൾ റയോണിൽ ഹാൻഡ് വർക്കുകൾ. എപ്പോൾ കൊണ്ടുവന്നാലും നമുക്ക് അതുപോലെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ്. ബിസ്ക്കറ്റ് കളർ എന്നും പറയാം ഇതിന് കേട്ടോ. അപ്പൊ ഇത് 499 രൂപയ്ക്കാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അടുത്ത കളർ ഏതാണെന്ന്, സൂപ്പർ കളർ കേട്ടോ. ഈ ഒരു കളറിന്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്ര ഭംഗിയായിട്ടുണ്ട്. ഡെയിലി യൂസേജുകാര് ഇതുവരെ റിങ്കിൾ റയോൺ ഫാബ്രിക് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് യൂസ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളിപ്പം ഗവൺമെന്റ് ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ടല്ലോ, അവിടെ മിക്കവാറും AC-യോ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുമ്പം നമുക്ക് ഡെയിലി ജോർജറ്റ് അങ്ങനെയൊക്കെയുള്ള ഫാബ്രിക് അസ്വസ്ഥതപ്പെടുത്തുന്ന ആൾക്കാരിലും കോട്ടൺ പോലെ തന്നെ, എനിക്ക് തോന്നുന്നു കോട്ടണേക്കാളും എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് റിങ്കിൾ റയോൺ ആണ്. ഞാനത് കിട്ടിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഊരാറുമില്ല. കാരണം എൻ്റെ ഒരു ഫോട്ടോസൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി, റിങ്കിൾ റയോണിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുകൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. കാരണം നമ്മുടെ ശരീരം അത്ര കംഫർട്ടബിൾ ആണ്. ഇന്നലെയും കൂടെ ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ലെങ്ത് ഒന്ന് കാണിച്ചു കൊടുത്തേരടാ. ചില കസ്റ്റമേഴ്സ് നമുക്ക് ലെങ്ത് കാണണം എന്ന് പറയും. ഞാൻ മിക്കവാറും ഉള്ളതിൻ്റെ കൂടെ ഒന്നും ബോട്ടം പെയർ ചെയ്യാറില്ല കേട്ടോ.
ഷോർട്സ് അങ്ങ് ഇടത്തതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ടോണാണ്. അടൂർ ഒലീവിയയുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്ട്സുകളും ഹോൾസെയിലായിട്ട് എടുക്കാൻ പറ്റും. ഹാൻഡ് വർക്കാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്കുകൾക്ക് 499 കൊടുക്കുന്നതെന്നും 100 രൂപ കുറവിൽ 399 നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നാൽ മതി. ഒരുപാട് പീസ് ഒന്നും എടുക്കണ്ട. ഒരു 10 പീസ്, ഇഷ്ടമുള്ള കളർ, ഇഷ്ടമുള്ള പാറ്റേൺ, ഇഷ്ടമുള്ള സൈസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഒലീവിയയുടെ പ്രോഡക്ട്സുകൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഹോൾസെയിൽ ചെയ്യാൻ എത്തിച്ചു തരുന്ന ഒരു അവസരം കൂടിയിട്ടാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ ഇതൊരു നല്ല ടോണായിരുന്നു. അപ്പൊ നെക്സ്റ്റ് കളർ ഏതാണെന്ന്, അടുത്ത കളറ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ കലർന്ന ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂയിഷ് ഗ്രേ എന്നാണ് ഈ ഒരു ടോണിന്റെ പേര്. പക്ഷെ അത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഗ്രേ ആയിരിക്കും കൂടുതലെന്നല്ല. ഇതൊരു വെറൈറ്റി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ടോണാണ്. ഫുൾ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതേ നല്ല ലെങ്ത് ഉള്ളതാണ്. നമ്മുടെ കുർത്തീസ് ഒന്നും ലെങ്ത് കുറവല്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഒന്നും ദേ ഇതിന് സാധാരണ റിങ്കിൾ റയോണിന് ലൈനിങ് വരാറില്ല. കാരണം റിങ്കിൾ റയോൺ ഫാബ്രിക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. പക്ഷേ ഇതില് താഴെ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. 499 രൂപ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് കളറ് കണ്ടു. കളറ് കോഫി ബ്രൗൺ ആണ്. എനിക്ക് ഈ സ്ലീവ് ഇച്ചിരി വലിപ്പം തോന്നുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു വിചാരം വേണ്ട. അത് നമുക്ക് എന്താ പറയുക, എൻ്റെ സൈസ് അല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. വളരെ ഭംഗിയുള്ള കോഫി ബ്രൗൺ ആണ് ഈ ഒരു ടോൺ വരുന്നത്. നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ളൊരു കളറാണ്. എനിക്ക് പറയാൻ പറ്റുന്നില്ല, എല്ലാ കളറിനും നല്ല നല്ല ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ടു 3XL ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 499 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമ്മുടെ സ്റ്റാഫുകളാണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് കളർ കണ്ടിട്ട് കാണാം. ഭയങ്കര ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. ഗ്രേ എന്നാ പറയാൻ പോകുന്നത്, ഗ്രീൻ ആണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു ഗ്രീൻ ടോൺ, ഭയങ്കര രസമുണ്ട് കേട്ടോ. നമുക്ക് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള പീച്ച് കളർ. അതിൽ ആ ഒരു ഗോൾഡൻ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കും കൂടെ ആയപ്പോഴേക്കും നല്ല രസമായിട്ടുണ്ട്. 499 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ടോണാണ്. സെയിം തന്നെ, വർക്കിനെ കുറിച്ച് പിന്നീടൊന്നും പറയണ്ടല്ലോ. കളറുകൾ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ഇനിയുമുണ്ട് രണ്ട് കളറുകൾ നമുക്ക് കാണാനായിട്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളറ് കണ്ടിട്ട് അടുത്ത കളറ് പർപ്പിൾ കളറാണ്. നല്ല ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് പർപ്പിൾ ടോണാണ്. ഹെവി വർക്കാണ്. 499 രൂപയ്ക്ക് റിങ്കിൾ റയോണിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് എന്നൊക്കെ പറയുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടി അത്രയും അഫോർഡബിൾ ആണ്. ലാസ്റ്റ് ഒരു കളർ കൂടെ ഉണ്ട്. കളറ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കരിഞ്ഞ ബ്ലാക്ക്. കാരണം ഓ എന്നാ ഭംഗി, ബ്ലാക്കിന് ഇത്രയും സൗന്ദര്യം ഉണ്ടെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം അത്രത്തോളം ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കുകളായിരുന്നു. റിങ്കിൾ റയോൺ ആണ്. 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പൊ എല്ലാ ഫാബ്രിക്കിലുള്ള കുർത്തീസുകളും നമ്മൾ ഈ ഒരു പേജിലും ഈ ഒരു ചാനലിലും കൊണ്ടുവരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദി. ഓണം കഴിഞ്ഞ് നമുക്ക് ഒരുപാട് മാറ്റങ്ങളുമായിട്ട് ഒലീവിയ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും നമ്മുടെ കൂടെ ഉണ്ടാവണം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.